രണ്ടായിരത്തി ഇരുപത്തിയാറ് ടി ട്വന്റി ലോകകപ്പിലെ ഏറ്റവും ആവേശകരമായ ഇന്ത്യ പാകിസ്ഥാൻ മഹാപോരാട്ടം സംബന്ധിച്ച അനിശ്ചിതത്വങ്ങൾക്ക് വിരാമമാകുന്നു. ഫെബ്രുവരി പതിനഞ്ചിന് കൊളംബിയയിൽ നടക്കേണ്ട മത്സരത്തിൽ നിന്ന് പിന്മാറുമെന്ന നിലപാടിൽ പാകിസ്ഥാൻ മാറ്റം വരുത്തിയേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലാഹോറിൽ നടന്ന നിർണായക ചർച്ചകൾക്ക് ശേഷം അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായേക്കും. ലോകകപ്പിലെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സായ ഇന്ത്യ പാക് മത്സരം സംരക്ഷിക്കാൻ I C C പ്രതിനിധികൾ നേരിട്ടാണ് ലാഹോറിലെത്തിയത്. I C C deputy chairman Imran Khawaja, P C B chairman Mohsin Naqvi എന്നിവർ തമ്മിൽ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ അഞ്ച് മണിക്കൂറിലധികം നീണ്ട ചർച്ചയാണ് നടത്തിയത്. ബംഗ്ലാദേശിനെ ലോകകപ്പിൽ നിന്ന് ഒഴിവാക്കി പകരം സ്കോട്ട്ലൻഡിനെ ഉൾപ്പെടുത്തിയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായ മത്സരം ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. സുരക്ഷാ കാരണങ്ങളാൽ ഇന്ത്യയിൽ കളിക്കാൻ വിസമ്മതിച്ച ബംഗ്ലാദേശിന് I C C നൽകിയ ശിക്ഷ അംഗീകരിക്കാനാവില്ലെന്നായിരുന്നു പാകിസ്ഥാന്റെ വാദം. ചർച്ചകളിൽ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് പ്രസിഡന്റ് അമീനുൽ ഇസ്ലാമിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായി. പാകിസ്ഥാനും ബംഗ്ലാദേശും ഈ വിഷയത്തിൽ ഒരേ നിലപാടിലാണെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. പി സി ബി മുന്നോട്ട് വെച്ച മൂന്ന് പ്രധാന നിബന്ധനകളിൽ I C C എന്ത് തീരുമാനമെടുക്കുമെന്നതിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തിന്റെ കണ്ണ്. I C സിയുമായുള്ള ചർച്ചകളുടെ വിശദാംശങ്ങൾ P C B chairman Mohsin Naqvi ഇന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ ബോധ്യപ്പെടുത്തും. രാജ്യത്തിന്റെ നിലപാട് രാഷ്ട്രീയമായി കൂടി തീരുമാനിക്കേണ്ടതിനാൽ പ്രധാനമന്ത്രിയുടെ പച്ചക്കൊടി ലഭിച്ചാൽ മാത്രമേ ടീം ഇന്ത്യക്കെതിരെ കളത്തിലിറങ്ങൂ. മത്സരം ഉപേക്ഷിച്ചാൽ പാകിസ്ഥാന് ലഭിക്കുന്ന വിഹിതത്തിൽ വലിയ കുറവുണ്ടാകുമെന്ന് I C C മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സ്പോൺസർഷിപ്പ്, ടിക്കറ്റ് വരുമാനം, ബ്രോഡ്കാസ്റ്റിംഗ് അവകാശങ്ങൾ എന്നിവയിലൂടെ ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുന്നത് പാക് ക്രിക്കറ്റിനെ തളർത്തും. കൊളംബോയിലെ ആർ പ്രേമദാസ സ്റ്റേഡിയത്തിൽ നടക്കേണ്ട ഈ മത്സരത്തിനായി ലക്ഷക്കണക്കിന് ആരാധകരാണ് കാത്തിരിക്കുന്നത്. ടിക്കറ്റ് വിൽപ്പന I C C താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ചർച്ചകൾ വിജയകരമായാൽ ഉടൻ തന്നെ ടിക്കറ്റുകൾ വീണ്ടും ലഭ്യമാകും. I C സിയിലെ സാമ്പത്തിക സമവാക്യങ്ങൾ മാറ്റി എഴുതാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങൾ എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയണം. എങ്കിലും ഒരു പിന്മാറ്റം പാകിസ്ഥാനെയും I C സിയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുമെന്നതിനാൽ ഒരു ഒത്തുതീർപ്പിനാണ് സാധ്യത കൂടുതൽ.